നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Emiliano Martinez സൈക്കാട്രിസ്റ്റിനെ കാണുന്നതായിരിക്കും നന്നാവുക. അയാളൊരു മികച്ച ഗോൾ കീപ്പറാണ്. പക്ഷേ അയാൾ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്നതും അയാളുടെ തന്നെ മികവിനെ ഷാഡോ ചെയ്യുന്നതുമാണ് എന്ന് പറയുന്നു Emmanuel Petit. Yes, Emmanuel Petit ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും വരേണ്ടതില്ല. കളി അറിയാവുന്ന എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ മിന്നും പ്രകടനങ്ങൾ. വേൾഡ് കപ്പും നേടിയിട്ടുണ്ട്. തൊണ്ണൂറ്റെട്ട് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ബ്രസീലിൻ്റെ വലയിലേക്ക് ഗോളെത്തിച്ച താരം കൂടിയാണ് ഇമ്മാനുവൽ പെറ്റി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മിന്നും പ്രകടനം ആഴ്സണലിന് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും അതേ ഇമ്മാനുവൽ പെറ്റി തന്നെ ഇപ്പോൾ പറയുന്നു, Emiliano Martinez സൈക്കാട്രിസ്റ്റിനെ കാണേണ്ടതുണ്ട്, അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഇതിൻ്റെ പുറകിലുള്ള സംഭവവികാസങ്ങൾ എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലെ ഫൈനലും അതിനുശേഷം എമി നടത്തിയിട്ടുള്ള ഒബ്സീൻ ജസ്റ്ററും എംബാപ്പയെ അപമാനിക്കലും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഞാനിനി അത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നില്ല. അപ്പോൾ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. പിന്നെ ഇന്നലെ വീണ്ടും പ്രൊവോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ക്യാപ്പണിഞ്ഞ് വന്നതും അർജൻറ്റീനയുടെ ഫ്ലാഗ് ഇങ്ങനെ ഒരു കാര്യവുമില്ലാതെ അദ്ദേഹത്തിൻ്റെ തലയിൽ വരച്ചു ചേർത്തതും, കാരണം ഒരു കാര്യവുമില്ല എന്ന് പറയാൻ കാരണം ഇത് UEFA Champions League ആണ്. ഇവിടെ അർജൻറ്റീനയല്ല കളിക്കാനിറങ്ങി, അർജൻറ്റീനയും ഫ്രാൻസും തമ്മിലുള്ള കളിയുമല്ല. അപ്പോൾ അത്തരമൊരു സന്ദർഭത്തിലാണ് ഈ രൂപത്തിലുള്ള ഒരു പ്രതികരണം ഇമ്മാനുവൽ പെറ്റി നടത്തുന്നത്. ആർ എം സി സ്പോർട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രായമായി വരുമ്പോൾ സാധാരണ എല്ലാവരും കൂടുതൽ മെച്യൂർഡാവുകയാണ് ചെയ്യുക. പക്ഷേ Emiliano Martinez പ്രായമായി വരുമ്പോൾ കൂടുതൽ സ്റ്റുപ്പിഡായിട്ട് മാറുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ അയാൾ പോയാലും എല്ലായ്പ്പോഴും അദ്ദേഹത്തിൻ്റെ പ്ര പ്രവർത്തനങ്ങൾ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ സ്വഭാവം കൊണ്ട് എന്തെങ്കിലും മോശമായിട്ടുള്ള മാർക്ക് ഉണ്ടാക്കി വെക്കുന്നു. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. One of the best goal keeper in the world എന്ന രൂപത്തിലാണ് അദ്ദേഹത്തെ നമ്മൾ പരിഗണിക്കുന്നത്. പക്ഷേ ഈ ബിഹേവിയർ മറ്റെല്ലാറ്റിനെയും മറക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് കാര്യങ്ങൾ മോർ ആൻഡ് മോർ ഡിഫിക്കൽട്ടാക്കി മാറ്റുകയാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെ പറയാനൊരു കാരണം കൂടിയുണ്ട്. ഇപ്പോൾ ഫിഫ അദ്ദേഹത്തെ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിലും ചിലിക്കെതിരെയുള്ള മത്സരത്തിലുമൊക്കെ ശേഷമുള്ള ചില പ്രവർത്തനങ്ങൾ കൊണ്ട് ആ ഒരു ക്യാമറാമാനെ ഇടിച്ചതും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നല്ലോ, ക്യാമറ തട്ടി മാറ്റിയതൊക്കെ, അതും പിന്നെ ഫെയർ പ്ലേക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൂടിയാണ് ഇവിടെ ഇമ്മാനുവൽ പെറ്റി സൂചിപ്പിക്കുന്നത്, പോകുന്നിടത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇപ്പം കോൺഫറൻസ് ലീഗിൻ്റെ മത്സരത്തിൽ ലിലിയോ എസിക്കെതിരെ കളിക്കുമ്പോഴും ഇതുപോലെ അവിടെ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ അതൊക്കെ ചേർത്തുകൊണ്ടാണ് പറയുന്നത്, പോകുന്നിടത്തൊക്കെ അദ്ദേഹം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം മികച്ചൊരു ഗോൾ കീപ്പറാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ ഇത്തരം കാര്യങ്ങളിലേക്ക് ചർച്ച പോകുന്നത് അദ്ദേഹത്തിന് തന്നെ മോശം ബിഹേവിയർ കൊണ്ടാണ് എന്നാണ് ഇമ്മാനുവൽ പെറ്റി പറഞ്ഞു വെക്കുന്നത്. ഏതായാലും Unai Emery ഇന്നലെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞത് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് Emiliano മാർട്ടിനസിന്, ബെറ്റർ ആൻഡ് ബെറ്ററായി മാറുന്നുണ്ട്, ഇമോഷൻസ് ഇപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനെപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴും ഞാൻ പറയാറുള്ളത് മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കല്ലേ, ഫുട്ബോളിൽ ശ്രദ്ധിക്കൂ എന്ന് ഞാൻ പറയാറുമുണ്ട് എന്ന് എമാനുവൽ Unai Emery പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ എമാനുവൽ പറ്റി പറയുകയാണ്, ഒന്നും പഠിച്ചിട്ടില്ല, Unai Emery പറയുന്ന പോലെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ്. നോക്കുക, നമ്മുടെ ഹമ്പിൾ ഒറിജിൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങളൊക്കെ വളരെ ഹമ്പിളാണ്, കരിയർ ആ രൂപത്തിലേക്കാണ് മുന്നോട്ട് പോയത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ വിനയമുള്ളവരായിട്ട് മാറുകയാണ് ചെയ്യുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഒന്നും ഒന്നും അയാൾ പഠിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി ഹെഡ്ലൈൻ വരാൻ വേണ്ടിയുണ്ടെങ്കിൽ അത് മുതലെടുക്കും, അത് നല്ല രൂപത്തിലല്ല ചെയ്യുന്നതും. അദ്ദേഹത്തിന് ടീസ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ അത് വൈസ്ലി ഉപയോഗിക്കട്ടെ. റീസെൻ്റ്ലി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരിക്കലും ആ ഒരു മാർക്ക് വിട്ട് മുന്നോട്ട് പോവില്ല എന്നുള്ളത്, ഒരു നിയന്ത്രണം സ്വയം വെക്കുമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അയാൾ തെറാപ്പിക്ക് പോവുകയാണ് വേണ്ടത്. സൈക്കാട്രിസ്റ്റിനെ കണ്ടുകൊണ്ട് എങ്ങനെ തൻ്റെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാമെന്ന് പഠിക്കുകയാണ് വേണ്ടത്. ശരിയാണ്, ഒരു സംശയം വേണ്ട, മികച്ച ഗോൾ കീപ്പിംഗ് സ്കിൽ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഈ ബിഹേവിയറാണ് ഇപ്പോൾ പലരും ഓർത്തു വെക്കുന്നൊരു കാര്യമായിട്ട് മാറുന്നത് എന്നുകൂടി ഇമാനുവൽ പെറ്റിത്ത് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.